ചേട്ടാ ചേട്ടാ വണ്ടിന്ന് പോകൂല. ഹലോ, ഏയ് ചേട്ടാ, വണ്ടിന്ന് പോകൂല. ഗ്യാരണ്ടി വണ്ടി വണ്ടിന്ന് പോകൂല. വണ്ടി ഇവിടെ നിൽക്കും, വണ്ടിന്ന് പോകൂല. ഇവിടെ പോലീസിനെ വിളി, പോലീസിനെ വിളി. ആ വണ്ടിന്ന് പോകൂല എന്ന്, വണ്ടിന്ന് പോകൂല. ഇവിടെ വണ്ടിന്ന് പോകൂല ചേട്ടാ, പേടിക്കണ്ട ചേട്ടാ, വണ്ടിന്ന് പോകൂല, പേടിക്കണ്ട.
കുന്നംകുളം കേച്ചേരിയിൽ K S R T C bus കണ്ടക്ടറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. മണ്ണുത്തി കാളത്തോട് സ്വദേശി സ്വാലിഹിനെയാണ് കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. കരുനാഗപ്പള്ളി സ്വദേശി രാജേഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. കൃഷ്ണരാജ് എന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് സാലിഹ്. ചൊവ്വാഴ്ച രാത്രി ഒൻപതരയോടെയായിരുന്നു സംഭവം. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോയിരുന്ന K S R T C bus Akkikkavu bypass വഴി കേച്ചേരിയിലെത്തിയ സമയത്താണ് K S R T C കണ്ടക്ടർക്ക് മർദ്ദനമേറ്റത്. റോഡ് ബ്ലോക്കായതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുകയും തുടർന്ന് Swalih K S R T C bus കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു.
ചേട്ടാ ചേട്ടാ വണ്ടിന്ന് പോകൂല. ഹലോ, ഏയ് ചേട്ടാ, വണ്ടിന്ന് പോകൂല. ഗ്യാരണ്ടി വണ്ടി വണ്ടിന്ന് പോകൂല. വണ്ടി ഇവിടെ നിൽക്കും, വണ്ടിന്ന് പോകൂല. ഇവിടെ പോലീസിനെ വിളി, പോലീസിനെ വിളി. ആ വണ്ടിന്ന് പോകൂല എന്ന്, വണ്ടിന്ന് പോകൂല.
മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മർദ്ദനത്തിൽ പരിക്കേറ്റ K S R T C bus conductor Thrissur medical college ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദനത്തിനിടെ ബസ് കണ്ടക്ടറുടെ രണ്ടു പവൻ തൂക്കം വരുന്ന മാല നഷ്ടപ്പെടുകയും ടിക്കറ്റ് മെഷീന് കേടുപാടുകൾ സംഭവിച്ചതായും പറയുന്നു. C N T V Kunnamkulam.